ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എസ് എഫ് ഐയുടെ നേതൃത്വത്തിലോ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിലോ ഒരു പ്രതിഷേധം എവിടെയും കാണാം. അവരുടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോലും ഈ കുട്ടി കുറ്റവാളികൾക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റോ പരീക്ഷയെ പറ്റിയോ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ ഇറക്കിയിട്ടില്ല. ഒരു കുടുംബത്തിന്റെ ഭാവി പ്രതീക്ഷ എന്നൊരു വിദ്യാർത്ഥിയെ കൊന്നിട്ട് കൊലപാതകികളായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ എത്ര ഓർഡറാണ് ഇന്നത്തെ ഭരണകൂടം ഇറക്കിയത്. ഈ വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ടല്ലോ, എന്ത് കുറ്റം ചെയ്താലും നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും, എന്ത് കുറ്റം ചെയ്താലും കൂട്ടത്തല്ല് നടത്തിയാൽ നമ്മൾ പിടിക്കില്ല. എല്ലാ ക്രിമിനൽ ക്രിമിനൽ മൈൻഡാണ് അവർ. ഇതിലൊരു പോലീസുകാരന്റെ മകൻ പ്രതിയുണ്ട്, ഇതിലൊരു അധ്യാപകന്റെ മകൻ പ്രതിയുണ്ട്, ഇതിലൊരു ക്വട്ടേഷൻ നേതാവിന്റെ മകൻ പ്രതിയുണ്ട്.
നമസ്കാരം. thamarassery യിൽ വിദ്യാർത്ഥിയായിരുന്ന ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ കുട്ടിക്കുറ്റവാളികളെ കോഴിക്കോട് വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ പരീക്ഷ എഴുതിക്കാൻ അനുവദിക്കുന്നതിനെതിരെ ഇന്ന് രാവിലെ മുതൽ വിവിധ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. K S U, M S F, Youth Congress ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ വിവിധ സംഘങ്ങളായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിൽ പോലീസിന് പണിപ്പെടേണ്ടി വന്നു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് എന്നിട്ട് പോലും രാവിലെ ഉദ്ദേശം ഒരു പതിനൊന്ന് മണി വരെ വിവിധ സംഘങ്ങളായി ഈ പറഞ്ഞ പ്രതിയുവജന സംഘടനകളെല്ലാം തന്നെ പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സമരക്കാർ പോലീസിന്റെ അറസ്റ്റ് കഴിഞ്ഞ് സമരക്കാർ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സമരക്കാരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. ഇപ്പൊ ഈ ഒരു ഷഹബാസിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുട്ടി കുറ്റവാളികളെ പരീക്ഷ എഴുതിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾ പ്രതിഷേധമൊക്കെ നടത്തിയിട്ടും പരീക്ഷ എഴുതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇനിയിപ്പം യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ തീരുമാനിച്ചു.
ഞങ്ങളിതിൽ കാണുന്നത് മറ്റൊരു കാര്യം, ഇതിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രത്യേക താല്പര്യം എടുക്കുന്നു. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എസ് എഫ് ഐയുടെ നേതൃത്വത്തിലോ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിലോ ഒരു പ്രതിഷേധം എവിടെയും കാണാൻ പറ്റില്ല. അവരുടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോലും ഈ ഈ കുട്ടി കുറ്റവാളികൾക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റോ പരീക്ഷയെ പറ്റിയോ ഒരു സ്റ്റേറ്റ്മെന്റോ അവർ ഇറക്കിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്ന വിദ്യാർത്ഥികൾ, ഈ പരീക്ഷയ്ക്ക് ഒരു വിദ്യാർത്ഥി കോപ്പി അടിച്ചാൽ ആ വിദ്യാർത്ഥിയെ മൂന്ന് കൊല്ലത്തേക്ക് ഡീബാർ ചെയ്ത് പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത ഭരണകൂടമാണ് നമ്മുടെ ഭരണകൂടം. അങ്ങനത്തെ ഒരു ഭരണകൂടം പ്രത്യക്ഷത്തിൽ തന്നെ ഇവരാണ് കുറ്റവാളികൾ എന്ന് മനസ്സിലായിട്ട് പോലും കുട്ടി കുറ്റവാളികൾ ഒരു തുള്ളി ചോര പോലും പൊടിയാതെ ഒരു വിദ്യാർത്ഥിയെ, അതും മിടുക്കനായ വിദ്യാർത്ഥിയെ, ആ സ്കൂളിലെ പ്രിൻസിപ്പൾ പറയുന്നത് അത്രയും മിടുക്കനായ വിദ്യാർത്ഥിയെ, ഒരു കുടുംബത്തിന്റെ ഭാവി പ്രതീക്ഷ എന്നൊരു വിദ്യാർത്ഥിയെ കൊന്നിട്ട് കൊലപാതകികളായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ എത്ര ഓർഡറാണ് ഇന്നത്തെ ഭരണകൂടം ഇറക്കിയത്. ആദ്യം thamarassery യിൽ അവരെ പരീക്ഷ എഴുതാൻ അനുവദിച്ചുകൊണ്ടൊരു ഓർഡർ, അത് കഴിഞ്ഞിട്ട് പ്രതിഷേധം ഉണ്ടെന്ന് പറഞ്ഞ് അവരെ പെട്ടെന്ന് തന്നെ എൻ ജി ഒ ക്വാർട്ടേഴ്സ് സ്കൂളിൽ പരീക്ഷ എഴുതാൻ ഒരു ഓർഡർ, അത് കഴിഞ്ഞ് രാവിലത്തെ നമ്മുടെ പ്രതിഷേധം കണ്ടപ്പം അവിടെ നിന്നും മാറ്റിയിട്ട് അവർക്ക് കെയർ ഹോമിൽ പ്രത്യേക സെന്റർ ഒരുക്കുന്നു, അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഇൻവിജിലേറ്ററെ തയ്യാറാക്കുന്നു, എക്സാം സെന്ററിലേക്ക് പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്ന ജെ ഡി ടിയിൽ നിന്ന് പ്രത്യേക മെസ്സഞ്ചർ വഴി Answer sheet, question paper answer ഷീറ്റും കൊടുത്തയക്കുന്നു. ഡെപ്യൂട്ടി കളക്ടർ സംഘസ്ഥലത്ത് വരുന്നു, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. എന്താ ഭരണകൂടം കൊടുക്കുന്ന മെസ്സേജ്? എന്ത് ഈ ഈ വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ടല്ലോ, എന്ത് കുറ്റം ചെയ്താലും നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും, എന്ത് കുറ്റം ചെയ്താലും കൂട്ടത്തല്ല് നടത്തിയാൽ നമ്മൾ പിടിക്കില്ല. എല്ലാ ക്രിമിനൽ ക്രിമിനൽ മൈൻഡാണ് അവർ. ആസൂത്രിതമായ കൊലപാതകമാണ്. അതിനെ ഈ തരത്തിൽ കാണുമ്പോൾ മറ്റു വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇത് ഭരണകൂടത്തിന് എന്താ അതിൽ പ്രത്യേക താല്പര്യം? അത് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും മറ്റു യുവജന പ്രസ്ഥാനങ്ങളും ഈ പ്രതിഷേധത്തിലൂടെ കാണിക്കുന്നത്. ഇത് ഒരു വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കുട്ടി കുറ്റവാളികളാണ്, അവരുടെ ഭാവി നശിപ്പിക്കണം എന്നല്ല, അവർക്കൊരു താക്കീത് കൊടുക്കുക, അവർക്ക് മനസ്സിലാവണം എന്ത് കുറ്റവാളി ചെയ്താലും. ഇന്നിപ്പോ അവരൊരു സെലിബ്രിറ്റി സെൻസിലല്ല അവർ പോകുന്നത്. ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ നേതൃത്വത്തിൽ ഫുൾ രണ്ട് അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിൽ ഫുൾ ബറ്റാലിയൻ പോലീസിന്റെ സംരക്ഷണത്തിൽ അവർ പരീക്ഷ എഴുതുക. അവരുടെ ധാർഷ്ട്യം എന്താ? അവരെന്ത് ധിക്കാരത്തിലാണ് അവരുടെ വോയിസ് മെസ്സേജ് വന്നത് ഈ പയ്യൻ I C യുവിൽ കിടക്കുമ്പോൾ. അപ്പൊ അത്തരം ക്രിമിനലുകൾക്കെതിരെ യൂത്ത് കോൺഗ്രസും കെ എസ് യും പ്രതിഷേധിക്കുക തന്നെ ചെയ്യും.
ഇപ്പൊ സർക്കാരിന്റെ അതുപോലെ തന്നെ ഇടത് സംഘടനകളുടെ ഭാഗത്ത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള നട- സ്വീ- നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും നിങ്ങൾക്ക് കാണാലോ, നിങ്ങളുടെ നിങ്ങളൊരു പ്രത്യക്ഷത്തിൽ നോക്ക്, നിങ്ങളുടെ ഒരു പ്രത്യക്ഷത്തിൽ ഏതെങ്കിലും ഒരു ഇടത് സംഘടന ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന നിങ്ങൾ കണ്ടോ? ഇല്ല, പ്രതിഷേധിക്കുന്നില്ല. ഇതിലൊരു പോലീസുകാരന്റെ മകൻ പ്രതിയുണ്ട്, ഇതിലൊരു അധ്യാപകന്റെ മകൻ പ്രതിയുണ്ട്, ഇതിലൊരു ക്വട്ടേഷൻ നേതാവിന്റെ മകൻ പ്രതിയുണ്ട്. ആ ക്വട്ടേഷൻ നേതാവിന്റെ വീട്ടിൽ നിന്നാണ് നെഞ്ചക്കടക്കമുള്ളത് പിടിച്ചത്. ഈ നെഞ്ചക്ക് ഉൾപ്പെടെയുള്ള സാധനം സ്കൂളിൽ കൊണ്ടുപോകാൻ കൊടുക്കുന്നത് ആരാ? ഈ പേരൻസ് അല്ലേ? അപ്പൊ ഇത് ആസൂത്രിതമായ കൊലപാതകമല്ലേ? അപ്പൊ അത്തരത്തിൽ കാണാം അവരെ ട്രീറ്റ് ചെയ്യാൻ. അല്ലാതെ ഇവിടെ ഒരു പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്ന, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചാൽ പോലും വീണ്ടും പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. മാപ്പ് എഴുതി കൊടുത്താലും ഫൈൻ എമൗണ്ട് അടച്ചാലും പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. മൂന്ന് വർഷം ആ കുട്ടി കാത്തിരിക്കണം. ആ കുട്ടിയുടെ മൂന്ന് വർഷത്തെ അധ്യയനം നഷ്ടപ്പെട്ടു. കോപ്പി അടിച്ചിട്ട് ന്യായീകരിക്കുന്നൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ എന്ത് ക്രൂരമായിട്ടുള്ള കൃത്യം ഈ കുട്ടി ചെയ്തത്, ഇവർ ചെയ്തിട്ടുള്ള ഈ കുട്ടി കുറ്റവാളികൾ, അവർക്ക് പരീക്ഷ എഴുതാൻ ഒരുക്കിയ സംവിധാനം എന്താ എന്ന് നിങ്ങൾ കണ്ടതല്ലേ? അതിനെതിരെ ഞങ്ങളെ പ്രതിഷേധം.
ഇനിയിപ്പം ആ, ഇന്നിപ്പോ പരീക്ഷ എഴുതിച്ചു അവർ, ഇനിയിപ്പം തുടർ നടപടികളുണ്ട്.
ഇന്നവരെ ഇന്ന് അവരെ പരീക്ഷ എഴുതിച്ചു. ഇനി നാല് ദിവസം കഴിഞ്ഞ് അടുത്ത പരീക്ഷ എഴുതിക്കുന്നുണ്ട്. അത്രയും സെക്യൂരിറ്റി കൊടുത്ത് അവർക്ക് പരീക്ഷ എഴുതിപ്പിക്കണം എന്നുള്ള വാശി ആരുടെയാണ്? ഭരണകൂടത്തിന്റെ അല്ലേ? അല്ലെങ്കിൽ ഇവിടെ ക്രമസമാധാനം നഷ്ടപ്പെടും, അവർക്ക് പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല. പരീക്ഷ എഴുതുമ്പോൾ ഇവിടെ പൊതുജനങ്ങളുടെ ഇടയിലുള്ള പ്രശ്നമുണ്ട്, ക്രമസമാധാനം നഷ്ടപ്പെടും, യുവജനങ്ങളുടെ പ്രക്ഷോഭമുണ്ട് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്ത് അവർക്ക് പരീക്ഷ എഴുതിപ്പിക്കുക എഴുതാ എഴുതാതെ നിർത്താലോ. ഇത് ഭരണകൂടത്തിന്റെ വാശിയല്ലേ പരീക്ഷ എഴുതിക്കുക എന്നുള്ളത്? ആ പ്രതിഷേധ അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.